അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ കള്ളത്വരീഖത്തുകാർ ഡോസ് കൂട്ടിയൊരു പാട്ടുണ്ടാക്കിയിട്ട് ആ പാട്ടിന്റെ പിതൃത്വം ഏറ്റെടുക്കുക ഇപ്പോൾ ആരുമില്ലാത്ത ദുരവസ്ഥയിലാണുള്ളത്. പേരിന്റെ ഒപ്പം ഖാദിരി ചേർത്ത സക്കരിയ എന്ന് പറഞ്ഞ ചങ്ങാതി എന്ത് പാട്ട് പാടിയിട്ടുണ്ടെങ്കിലും അതൊക്കെ ഏറ്റെടുത്തിരുന്ന അരവട്ടൂർ അബ്ദുൽ നൗഷാദും കുരുവട്ടൂരിന്റെ അളിയൻ അബ്ദുൽ സമദും കൂടി ഇപ്പം ഈ വിഷയം വന്ന സമയത്ത് ഒഴിഞ്ഞു മാറാണ്. ഞങ്ങളൊന്നുമല്ല, ഞങ്ങളത് പാടിയിട്ടില്ല, ഞങ്ങളല്ല ആ പാട്ടിന്റെ ഉത്തരവാദി എന്നാണ് അരവട്ടൂർ അബ്ദുൽ നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് അതിനേറ്റ് യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾ പറയാനുള്ളത് തുറന്നു പറയും. അതിങ്ങനെ വളച്ചു കെട്ടി പറയേണ്ട യാതൊരു കാര്യം ഞങ്ങളെടുത്തില്ല.
ഇപ്പോൾ പാടിയ സക്കരിയ ഇപ്പോൾ ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഇപ്പം എല്ലാവരും കൈയൊഴിഞ്ഞു, എല്ലാ കള്ളത്തൊരിക്കത്തേരും കൈയൊഴിഞ്ഞു വിട്ടു. സക്കരിയ മാത്രമായി. സക്കരിയ പറയുന്നുണ്ട് ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ സക്കരിയ സമ്മതിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സക്കരിയയും കൂടി അത് പിന്നെ നിഷേധിക്കുകയാണെങ്കിൽ DNA test ചെയ്ത് പോലും അതിന്റെ പിതാവിനെ കണ്ടെത്താൻ കഴിയാത്ത ഒരു ദുരവസ്ഥയിലേക്കാണ് കള്ളത്തൊരിക്കത്തേര് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇയാൾ കുരുവട്ടൂരിയല്ല, ഇനി അയാൾ കണ്ണിയാല മൗലയാണ്, ഇനി അതല്ല അയാൾ മറ്റെന്തെങ്കിലും മൗലന്റെ ആൾക്കാരാണ്. എവിടൊക്കെയാണോ നമ്മളെ ഈ പറഞ്ഞ ചേക്കുട്ടി പാപ്പ ഇരിക്കുന്നത്, ആ ചേക്കുട്ടി പാപ്പാന്റെ പേരിലാണ് സ്ഥലം വെച്ച് കൊടുക്കല. അതിനിപ്പോൾ ഹൈദരാബാദിലുള്ള ആളാണെങ്കിലും പട്ടിക്കാടുള്ള ഇവിടുത്തുള്ളതാണെങ്കിലും കക്കാടാണെങ്കിലും വെങ്ങാടാണെങ്കിലും നിങ്ങളെ സാക്ഷാൽ അരവട്ടൂരിന്റെ അളിയനായ ഗുരുവട്ടൂരാണെങ്കിലും കുന്നത്തേരിയാണെങ്കിലും ആലുവയാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വിളിക്കാം. എവിടെയാണോ ചേക്കുട്ടി ഇരിക്കുന്നത് ആ ചേക്കുട്ടീന്റെ പേര് അതിലേക്ക് ചേർക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ കള്ളത്തരീകത്തേരാ. ആ കള്ളത്തരീകത്തുകാർ പാടിയ അവരുടെ ആശയാണിത്. അതിൽ പ്രഗത്ഭമായി ഇപ്പം അടുത്ത കാലത്ത് വന്ന തനിച്ച കുഫ്രീവാദങ്ങളുമായി വന്നിട്ടുള്ള ആളുകളാണ് കുരുവട്ടൂരികൾ. ആ കുരുവട്ടൂരികളുടെ വാദമാണ് ഇത് എന്ന് കേരളക്കരയ്ക്ക് നന്നായി അറിയാം. കാരണം നിങ്ങൾ പലപ്പോഴും ആ വിഷയം പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി.
അപ്പൊ ശൈഖുന മടവൂരിനെ സംബന്ധിച്ച് ശൈഖുന തന്നെ അനല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിച്ചത് നിങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി നിങ്ങളുടെ ഭരതി പാട്ട് പാടുന്ന ആളുകൾ ഈ രൂപത്തിലൊരു ഭരതി അവതരിപ്പിച്ചത്. നിങ്ങൾ നന്നായി മനസ്സിലാക്കണം. ഏതാണെങ്കിലും വ്യാജ ത്വരീഖത്തുകാരൻ വ്യാജമായി അവതരിപ്പിച്ച ആ ഗാനത്തെ സംബന്ധിച്ച് അതിൽ ഡയറക്ടേഴ്സിന് പേര് കൊടുത്തിരിക്കുന്ന ആളോട് നേർക്കുനേരെ വിളിച്ചപ്പോണ്ടായ പ്രതികരണം കൂടി കേട്ടിട്ട് ഈ തൽക്കാലം ഈ വോയിസ് നിർത്താം.
ഹലോ,
ഇത് അബ്ദുൽ ഖാദർ അല്ലേ?
അതെ,
ഹലോ,
പറഞ്ഞോളൂ.
അബ്ദുൽ ഖാദർ അല്ലേ?
അതെ, അബ്ദുൽ ഖാദർ.
നിങ്ങളിപ്പോൾ ഒരു പുതിയൊരു പാട്ടിറക്കിണല്ലോ.
ഞാൻ ഇറക്കിയിട്ടില്ല അത്.
അല്ല, അപ്പം ഡയറക്ഷനിൽ ഇപ്പം നിങ്ങളെ പേരാണല്ലോ ഉള്ളത്.
ഞാൻ അറിഞ്ഞിട്ടില്ല. ഡയറക്ഷൻ്റെ പേര് ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് അറിയില്ല.
അപ്പോൾ ആ പാട്ട് പാടിയാളോ?
പാട്ട് പാടിയ ആളോട് അതിൻ്റെ വിശദീകരണം ചോദിച്ചിട്ട് അതിൻ്റെ വിശദീകരണം ഇപ്പോൾ തരും. വിശദീകരണം തന്നിട്ട് ആ വിശദീകരണം ഇൻഷാ അള്ളാ പോസ്റ്റ് ചെയ്യും കേട്ടോ. വിശദീകരണം ആളെങ്ങനെ ഇറക്കിയെന്ന് നമുക്കറിയില്ല. നമ്മൾ നമ്മുടെ പേജിൽ ഇറക്കിയിട്ടില്ല ഒഫീഷ്യലായിട്ട്.
അല്ല, അപ്പം നിങ്ങളെ ഈ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ വ്യക്തി നിങ്ങളല്ലേ?
അതെ, അബ്ദുൽ ഖാദർ വെച്ച് ഞാൻ കണ്ടു എൻ്റെ പേരിൽ അങ്ങനെ ഇറക്കാൻ പറ്റില്ലല്ലോ.
അതെ. അപ്പം അതിൽ ഡയറക്ഷനിൽ നിങ്ങളെ പേരാണല്ലോ ഉള്ളത് ഇപ്പോൾ.
ആ, ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അറിയാതെ ഇറക്കിയില്ല.
അപ്പം നിങ്ങളറിയാതെയാണ് ഇറക്കിയത്.
എനിക്കറിയില്ല അത്. ആ കുഴപ്പമില്ല. അതെ അതെ അതെ, സത്യമായിട്ട് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് അല്ല, ആ വ്യക്തിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ?
ആ വ്യക്തിയെ പരിചയമുണ്ട്. വ്യക്തിയെ പരിചയമുണ്ട്. വ്യക്തി സാധാരണ നമ്മുടെ പാട്ടുകൾ പലതും പാട്ടുകളൊക്കെ പാടലും ഇറക്കലൊക്കെ ഉണ്ട്. വ്യക്തിയെ പരിചയമുണ്ട്. പക്ഷേ ഈ പാട്ട് നമ്മൾ ഇറക്കാൻ നമ്മുടെ ഇറക്കിയിട്ടുമില്ല. ഒഫീഷ്യലായിട്ട് നിങ്ങൾ ഞങ്ങളുടെ പേജിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ നോക്കിയാൽ കാണില്ല. ഞങ്ങളത് ഇറക്കിയിട്ടില്ല. ഈ പേജ് ഇത് നമ്മളറിയാതെ എങ്ങനെ എവിടെയോ എങ്ങനെ ലീക്കായി. ഞാൻ സമ്മതം കൊടുത്തിട്ടില്ല. ഞാനിത് ഡയറക്ഷൻ ചെയ്തിട്ടുമില്ല.
ഓക്കെ. അപ്പോൾ കുറച്ച് മുമ്പ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ വിളിച്ചിനി.
ആ,
അപ്പം ഞാൻ ഈ വിഷയമൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങൾ അതൊന്നും തൊടാതെയാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ അബ്ദുൽ ഖാദർ എന്ന വ്യക്തി, ഇപ്പം ഞാൻ ഫേസ്ബുക്കിൽ അല്ല വാട്സപ്പിൽ നമ്പർ നോക്കിയപ്പോൾ നിങ്ങളെ പേരാണ് കാണുന്നത്. അപ്പം നിങ്ങൾ രണ്ട് സംസാരം തമ്മിലൊരു ബന്ധമില്ലാത്ത രൂപത്തിലാണ്.
അല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മുമ്പ് വിളിച്ചപ്പോഴും ഇതേ മറുപടിയാണ് പറഞ്ഞത്. അതിൻ്റെ ആളോട് ചോദിക്കാനും മറുപടി ആ ഇറക്കിയ ആളോട് ചോദിക്കാൻ മറുപടി പറഞ്ഞത്.
അതെ, നിങ്ങളായിട്ട് അതെ അതെ. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു ഈ ഡയറക്ഷൻ ചെയ്തത് അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ വ്യക്തിയാണെന്നുള്ളത് പറഞ്ഞിരുന്നു.
ആ,
അപ്പം നിങ്ങൾ പറയണ്ടേ ഞാനാണ് അബ്ദുൽ ഖാദർ, എനിക്കിതായിട്ട് ബന്ധമില്ല എന്നല്ല നിങ്ങൾ പറയണ്ടേ? അത് പറഞ്ഞില്ലല്ലോ.
നിങ്ങളങ്ങനെ ചോദിച്ചിട്ടില്ലല്ലോ എന്നോട്. ചോദിച്ചാ?
ഞാനപ്പോൾ അത് പറഞ്ഞല്ലോ, നേരത്തെ വോയിസിൽ തന്നെ പറഞ്ഞല്ലോ അബ്ദുൽ ഖാദർ എന്ന വ്യക്തിയാണ് ഇത് ഡയറക്ഷൻ ചെയ്തത്.
അല്ല, അങ്ങനെ ഡയറക്ഷൻ അങ്ങനെ പറഞ്ഞില്ല. ഡയറക്ഷൻ ഞങ്ങൾ എനിക്ക് ഒഫീഷ്യലായിട്ട് ഇറക്കിയിട്ട് പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചതിന് മറുപടി ഞാൻ പറഞ്ഞത്. ഡയറക്ഷൻ്റെ കാര്യം എന്നോട് ചോദിച്ചിട്ടില്ല. ഞാനത് മറുപടി അപ്പം തന്നെ പറഞ്ഞില്ല.
ഞാൻ നേരത്തെ ഡയറക്ഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഏതായാലും നിങ്ങളപ്പം ഒന്നും പറഞ്ഞിട്ടില്ല.
ചോദിച്ചില്ല. എനിക്കത് ഓർമ്മയില്ല. ഇല്ല, എൻ്റെ ഓർമ്മയിലതില്ല.
ആ, നിങ്ങളെ ഓർമ്മയിലുണ്ടോ ഇല്ല എന്നുള്ളതല്ല വിഷയം.
അതിനിപ്പോ
അപ്പോൾ ഒരു പാട്ട് ഇപ്പം നിങ്ങളിതിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇതൊരു ഒരു മിനിറ്റ്, ഒരു ധാർമ്മിക
ഇല്ല, ചോദിച്ചിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കോൾ റെക്കോർഡായിട്ടില്ല. നിങ്ങൾ നോക്കിക്കോ. ചോദിച്ചിട്ടുണ്ടായില്ല.
അല്ല, ഒരു മിനിറ്റ്, ധാർമ്മിക അല്ല, എൻ്റെ അടുത്ത് അതുണ്ട്, അത് വേറെ വിഷയം.
ഡയറക്ഷൻ നിങ്ങൾ പറഞ്ഞിട്ടില്ല.
അതല്ല പറഞ്ഞത്, ഒരു ധാർമ്മിക ഉത്തരവാദിത്തമല്ലേ ഇങ്ങനെ നിങ്ങളെ പേരിലല്ലേ ഈ പാട്ട് ഇറക്കിയതെങ്കിൽ ഉടനെ അതിൻ്റെ പേരിലല്ല, എനിക്കിതായിട്ടൊരു ബന്ധമില്ല എന്ന് പറയേണ്ട.
ആ, അല്ല, അതിൻ്റെ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ആ പാട്ട് ഞങ്ങൾ ഇറക്കിയിട്ടില്ല. ആ പാട്ട് ഇറക്കാൻ സമ്മതം കൊടുത്തിട്ടുമില്ല. ആ വിശദീകരണം ചോദിച്ചിട്ടില്ല. ആ വിശദീകരണം അതിൻ്റെ മറുപടിയും ഇപ്പോൾ അടുത്ത് തന്നെ വരും. അദ്ദേഹം എന്തുകൊണ്ടാണ് പാടി എന്നുള്ളതിൻ്റെ വിശദീകരണം അദ്ദേഹത്തിൻ്റെ വാക്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അനിയനും വ്യക്തമായിട്ട് മറുപടി വരും.
അല്ല, അദ്ദേഹം എന്തുകൊണ്ട് പാടി എന്നുള്ളതല്ലല്ലോ. ഇപ്പം നിങ്ങളെ പേരിലൊരു ഇതിറക്കുമ്പം പെട്ടെന്ന് തന്നെ ഇപ്പം നിങ്ങൾ ഒരു പറയേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കില്ല? അതായത് എനിക്കൊരു ബന്ധമില്ല, എൻ്റെ പേരിൽ ആരും ഇറക്കിയതാണെന്നുള്ള നിലക്കെങ്കിലും നിങ്ങൾ പറയണ്ടേ?
പിന്നെ ഇറക്കിയിട്ടില്ല.
അതെ.
നമ്മൾ ഇറക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ ചോദിച്ചവരോട് പറയുന്നുണ്ട്.
അല്ല, നിങ്ങൾ ഇറക്കിയിട്ടില്ല എന്നുള്ളത് ശരി, പക്ഷെ ഡയറക്ഷനിൽ നിങ്ങളെ പേരല്ലേ ഉള്ളത്.
അത് പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അത് ചോദിച്ചവരോടൊക്കെ ഞാൻ എന്നോടിപ്പോൾ ഇന്നലെ മുതൽ പലരും ചോദിക്കേണ്ടത് വേണമെങ്കിൽ വാട്സാപ്പിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾ കാണാൻ കഴിയും. പലരും ചോദിക്കേണ്ടത് എല്ലാവർക്കും ഞാൻ കൊടുത്ത മറുപടി കൊടുത്തിട്ടുള്ളൂ. നോ, എൻ്റെ അല്ല, ഞങ്ങളുടേതല്ല, ഹുബ്ബുസ്വാലിഹിൻ്റേതല്ല. അത് വ്യക്തിപരമായിട്ടാണ്. അത് ആളോട് ചോദിച്ചിട്ടുണ്ട് വിശദീകരണം. അത് ആളോട് ചോദിക്കപ്പെടേണ്ടതാണ്. ആ വിശദീകരണം നൽകുന്നില്ല. ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരോടും അതേ വാക്ക് പറഞ്ഞിട്ടുള്ളൂ.
എല്ലാവരും അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ മാത്രമല്ല, വേറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, അവരതൊരു വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതിലെല്ലാത്തിനും മറുപടി ഒന്നേ കൊടുത്തിട്ടുള്ളൂ. അത് നമ്മൾ ഒഫീഷ്യലായിട്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പേരിലോ അല്ലെങ്കിൽ ഹുബുസ്വാലിഹിൻ്റെ പേരിലോ ഹുബുസ്വാലിഹിൻ ഒഫീഷ്യലായിട്ട് ഇറക്കിയോ പാട്ടല്ല. ഹുബുസ്വാലിഹിൻ്റെ പാട്ടുകൾ പലതും കാര്യങ്ങളൊക്കെ ഇറക്കാറുള്ള വ്യക്തി ഞാൻ അറിയില്ല എന്നല്ല, അറിയൊക്കെ ചെയ്യും. പക്ഷേ ഈ പാട്ട് അദ്ദേഹം സ്വന്തമായിട്ട് ഇറക്കിയത് തന്നെയാണ്, നമ്മുടെ ഒഫീഷ്യലായിട്ട് ഇറക്കിയതല്ല.
അല്ല, ആ പാട്ടിലെന്തെങ്കിലും പ്രശ്നം, ഒരു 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 കാര്യം വേണം ഞാൻ ചോദിക്കട്ടെ, ആ പാട്ടിലെന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
അതുകൊണ്ട് അദ്ദേഹത്തോട് ആ പാട്ടിന് പ്രശ്നമുണ്ടോ? അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് പാട്ടിന് പ്രശ്നമുണ്ട്. അതുകൊണ്ടല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ മറുപടി പറയണത്. പാട്ടിന് പ്രശ്നമുണ്ടല്ലോ.
ഓക്കെ, പാട്ടിന് പ്രശ്നമുണ്ടോ?
ആ ആ
അപ്പോൾ ആ പാട്ട് ശരിയല്ല എന്ന് തന്നെയാണ് നിങ്ങളെ അഭിപ്രായം?
പാട്ട് ശരിയെന്നല്ല, പൊതുവേളയിൽ നമുക്ക് ആ മനസ്സിലാക്കാത്ത അർത്ഥം അദ്ദേഹം ഉദ്ദേശിക്കുന്ന അർത്ഥം എന്താണെന്നുള്ളത് വിശദീകരണം നമുക്ക്
അല്ല, ഉദ്ദേശിക്കുന്ന അർത്ഥമൊന്നുമല്ല, അതുകൊണ്ട് കിട്ടുന്ന ഒരു അർത്ഥമുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഏതായാലും അറിയാമല്ലോ എന്താന്നുള്ളത്. ഇനിയിപ്പോൾ അദ്ദേഹം എന്ത് ഉദ്ദേശിച്ചു ഉദ്ദേശിച്ചില്ല എന്നുള്ളതൊക്കെ വേറെ ചർച്ച.
ആ അർത്ഥമല്ല ഉദ്ദേശം, ആ അർത്ഥം ഉദ്ദേശിച്ചിട്ട്, ആ അർത്ഥം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല.
ആ അർത്ഥം ഇപ്പം അയാൾ അല്ല, അദ്ദേഹം ഉദ്ദേശിച്ചോ ഉദ്ദേശിച്ചില്ല എന്നുള്ള
ആ കിട്ടുന്ന അർത്ഥം പ്രത്യക്ഷത്തിൽ ഒരു അർത്ഥം വരുന്നുണ്ടല്ലോ, ആ അർത്ഥം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല.
അപ്പൊ പ്രത്യക്ഷത്തിലുള്ള അർത്ഥമല്ല ഇപ്പൊ പൊതുവെ ഇപ്പൊ ആൾക്കാർ എടുക്കുക.
അത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾ
അതിപ്പോ ജനങ്ങൾ തെറ്റിദ്ധരിക്കൂലേ? അല്ലാതെ ഇപ്പൊ നിങ്ങൾ കുറെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അർത്ഥം ഉദ്ദേശിച്ചില്ല പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതാണ് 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 ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രത്യക്ഷത്തിലുള്ള അർത്ഥം ഉദ്ദേശമില്ലാത്തത് കൊണ്ടാണ്, അതൊരു ആലങ്കാരിക പ്രയോഗമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പ്രത്യക്ഷത്തിലുള്ള അർത്ഥം
എന്ത് ആലങ്കാരിക പ്രയോഗമായിട്ടാണ് പറഞ്ഞത്.
ആ പറയൂ. അപ്പൊ
അത് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് നൽകിയെന്ന് പറഞ്ഞത്. ഈ വിശദീകരണം അദ്ദേഹം അതിന്റെ ചെയ്തോട്ടെ, ന്യായീകരിക്കല്ല.
നിങ്ങൾ അതിനെ ന്യായീകരിക്കാണ് അല്ല? നിങ്ങളതിനെ
അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം എന്തുകൊണ്ട് പാടിയെന്നുള്ളത് അദ്ദേഹം പറഞ്ഞത്
ഇവിടെ ചെറുതായിട്ടൊന്ന് ന്യായീകരിക്കാനുള്ള ശ്രമം കേട്ടോ.
അല്ല, അദ്ദേഹം എന്തുകൊണ്ട് പ്രത്യക്ഷത്തിലുള്ള അർത്ഥമല്ല, അതുകൊണ്ട് ജനങ്ങൾ കിട്ടുന്ന അർത്ഥം നിങ്ങൾക്ക് അറിയില്ലേ?
പ്രത്യക്ഷത്തിൽ അത് ഉദ്ദേശിച്ചിട്ടില്ലാണ് പറഞ്ഞത്. അതെ, ജനങ്ങൾക്ക് അർത്ഥം ബുദ്ധിമുട്ടുള്ള അർത്ഥമാണ്. കാരണം ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിവില്ല, അത്രേ ഉള്ളൂ.
ആ ബുദ്ധിമുട്ടുള്ള അർത്ഥം. ആ അതെ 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 മനസ്സിലാക്കാം.
അതെ,
അപ്പൊ പാട്ടൊക്കെ ശരിയാണോ?
ശരിയല്ല, അതല്ല ഇറക്കാം, അതല്ല ഞങ്ങൾ പറഞ്ഞ് ഇറക്കിയിട്ടില്ല. ശരിയല്ല, ഇറക്കാൻ പാടില്ലല്ലോ, അങ്ങനെ ഇറക്കാൻ പാടില്ല.
ആ പിന്നെ നിങ്ങളിപ്പോ വേറെ പ്രത്യക്ഷത്തിലുള്ള അർത്ഥം പറയാൻ ന്യായീകരിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ഇല്ല, ന്യായീകരിച്ചല്ല, ആ പാട്ട് അങ്ങനെ ഇറക്കാൻ പാടില്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. അതങ്ങനെ ഇറക്കാൻ പാടില്ല.
ആ ഓക്കെ ഓക്കെ, എന്നാൽ അത് അത് പറഞ്ഞാൽ പോരെ. പിന്നെ ഇപ്പം അതിനെ ആ ഓക്കെ ഓക്കെ, എന്നാൽ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതാണ് അതിൻ്റെ കോലം, അത്രേ ഉള്ളൂ.